നമസ്കാരം. Rahul Mamkootathil എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പാലക്കാട് മണ്ഡലം സന്ദർശിക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അവിടെ കാലുകുത്തിയാൽ അത് തടയുമെന്നും അറസ്റ്റ് ചെയ്യുമെന്നും നേരത്തെ ഭീഷണി മുഴക്കിയവർ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നില്ല. ഓണത്തിന് ശേഷമാകും രാഹുലിന്റെ സന്ദർശനമെന്നായിരുന്നു ആദ്യ സൂചനകളെങ്കിലും അതിനു മുൻപേ തന്നെ പാലക്കാട്ട് എത്തുമെന്നും ജനങ്ങളുമായി സംവദിക്കുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ വിഷയത്തിൽ പ്രമുഖ മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നതിൽ നിന്ന് പിന്മാറിയതായിട്ട് കാണുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി കൂട്ടുകെട്ടിന് പിന്തുണ നൽകുന്ന ഏറ്റവും വലിയ മാമാ മാധ്യമമായിട്ടുള്ള റിപ്പോർട്ടർ ടി വി മാത്രം ഇപ്പോഴും ആ വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, കേസുമില്ല, പരാതിക്കാരുമില്ല. അതുകൊണ്ട് എങ്ങനെയും സാക്ഷികളെയും പരാതിക്കാരെയും കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലാണ് പോലീസ് എന്ന് ഓർക്കണം. എന്നാൽ ഒരു പരാതി പോലും ഇല്ലാത്ത ഒരു ജനപ്രതിനിധിയെ വേട്ടയാടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിലെ പൊതുസമൂഹം Rahul മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിയിരിക്കുന്നു. ഇത് ഭരണകക്ഷിക്കും അവരുടെ യുവജന സംഘടനയായിട്ടുള്ള ഡിവൈഎഫ്ഐക്കും തിരിച്ചടിയായി. എന്നാൽ ഡിവൈഎഫ്ഐ ഇപ്പോഴും തങ്ങളുടെ വെല്ലുവിളിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് പോലും വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ അവർ നേരത്തെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് നാണക്കേടുണ്ടാക്കുമെന്ന ഭയം കാരണമാകാം ഈ നിലപാടിൽ ഇപ്പോൾ തുടരുന്നത്. എന്നാൽ നിയമപ്രകാരം ഒരു പരാതി പോലുമില്ലാത്ത ഒരു വ്യക്തിക്കെതിരെ ആക്രമണം നടത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഒരു പരാതിയുമില്ലാത്ത ഒരു ജനപ്രതിനിധിക്കെതിരെ എന്തിനാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധം നടത്തിയത് എന്ന് കോടതി ചോദിച്ചാൽ ഭരണകൂടത്തിന് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടി വരും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെടുന്നത് പോലീസ് സംരക്ഷണമാണ്. തൻ്റെ വീട്ടിൽ നിന്നിറങ്ങുന്നത് മുതൽ തൻ്റെ മണ്ഡലത്തിൽ ജനങ്ങളെ കാണുന്നതടക്കമുള്ള കാര്യങ്ങളിലടക്കം എല്ലാവിധ സുരക്ഷാ ചുമതലയും പോലീസിനായിരിക്കും. രാഹുലിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് വിവരമറിയും, അതിൽ മറുപടി പറയേണ്ടി വരും. ഒരു പതിറ്റാണ്ടായി ഇടതു ഭരണത്തിന്റെ തണലിൽ ഒതുങ്ങിയിരുന്ന ഡിവൈഎഫ്ഐക്കാർക്കൊടുവിൽ ആ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്ക ഉണ്ടായപ്പോഴാണ് ഈ പ്രതിഷേധം ഇപ്പോൾ നടത്തേണ്ടതിൻ്റെ ആവശ്യം തോന്നിയത്. മറ്റു വിഷയങ്ങളൊന്നും ലഭിക്കാതെ വന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞതെന്നും ഓർക്കണം. എന്നാൽ ഇത് അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി എന്ന് പറയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ എം എൽ എക്ക് പോലീസ് സംരക്ഷണം നൽകാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് മുതൽ ജനങ്ങളെ അദ്ദേഹം കാണുന്നത് വരെയുള്ള കാര്യങ്ങളിൽ പോലീസിൻ്റെ സുരക്ഷ ലഭിച്ചാൽ ഡിവൈഎഫ്ഐക്കാർക്ക് അദ്ദേഹത്തെ തൊടാൻ സാധിക്കില്ല, തടയാൻ സാധിക്കില്ല. ഇത് അവരുടെ അടിത്തറയെ തന്നെ ബാധിച്ചേക്കാം. ഈ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ലാത്ത മാങ്കൂട്ടത്തെ തടയാൻ ഡിവൈഎഫ്ഐ ശ്രമിക്കുമ്പോൾ നിരവധി പരാതികളുള്ള സ്വന്തം നേതാക്കളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഏതായാലും പോലീസ് സംരക്ഷണത്തിലുള്ള രാഹുലിൻ്റെ സന്ദർശനം, അതിലെന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇനി അരങ്ങേറുമെന്നത് കാത്തിരുന്ന് കാണാം.